ഗൈസ്, മോഹൻ ബഗാനെ കച്ചവടം പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഗോയങ്കയുടെ അല്ലെങ്കിൽ മാർവാടികളെ കച്ചവടം പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം അവർക്ക് അല്ലെങ്കിൽ ഗോയങ്കയെ കച്ചവടം പഠിപ്പിക്കേണ്ട കാര്യമേ ഇല്ല. വളരെ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുമായിരുന്നു അവർക്ക് അഭിഷേക് സിംഗിനെ കിട്ടുവാൻ. പക്ഷെങ്കിൽ അവിടെ റേസിൽ അവരോട് മത്സരിക്കാനൊക്കെ ഇഷ്ടംപോലെ ഈസ്റ്റ് ബംഗാളിനെ പോലുള്ള പല പല താരങ്ങളും അല്ല പല ടീമുകളും അഭിഷേക് സിംഗിനെ സ്വന്തമാക്കാൻ വേണ്ടി രംഗത്തുണ്ട്. പക്ഷെങ്കിൽ കുറച്ച് മുമ്പേ വന്ന റിപ്പോർട്ട്, നമ്മുടെ ISL news, ISL transfer news എന്ന് പറയുന്ന ഒരു ട്വിറ്റർ ഹാൻഡിൽ കൂടെ ഇപ്പോൾ വന്ന റിപ്പോർട്ടാണ്, അഭിഷേക് സിംഗിനെ ATK Mohan Bagan തങ്ങളുടെ കൂടാരത്തിലാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ആ പല പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ ആയിരുന്നു അഭിഷേക് സിംഗിനെ തൂക്കുന്നതിൽ മോഹൻ ബഗാനെ പിമ്പോട്ട് വലിച്ചത്. ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അഭിഷേക് സിംഗിനെ സ്വന്തമാക്കാൻ വേണ്ടി രണ്ട് രണ്ട് ക്ലബ്ബുകളാണ് രംഗത്തുള്ളതെന്ന് പറയുന്നത്. പക്ഷെങ്കിൽ ഈസ്റ്റ് ബംഗാളിനെ മറികടന്നുകൊണ്ട് ഇപ്പോൾ ATK Mohan Bagan Abhishek സിംഗിനെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, ATK Mohan Bagan ഒത്തിരി ഒന്നും മുമ്പോട്ട് വെച്ചിട്ടില്ലായിരുന്നു അന്നേരം. ആ ഒരു ഈസ്റ്റ് ബംഗാളൊക്കെ നിന്ന സമയത്ത് അവർ അഭിഷേക് സിംഗിനെ സ്വന്തമാക്കാൻ വേണ്ടി ഒത്തിരി പണങ്ങളൊന്നും അല്ലെങ്കിൽ ഒത്തിരി കാശ് അവർ ഇറക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ചാമ്പ്യൻ ടീമിൽ കളിക്കാം എന്നൊരു ഓഫർ മാത്രമാണ് അഭിഷേക് സിംഗിന് മുമ്പിൽ വെക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. പക്ഷെങ്കിൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് 8 കോടി വില മതിക്കുന്ന ട്രാൻസ്ഫർ അല്ലെ ആ ഒരു ഫീ കൊടുത്താണ് അഭിഷേക് സിംഗിനെ ഈസ്റ്റ് ബംഗാളിൽ നിന്ന് കൊണ്ടുപോകുന്നത്, അല്ല ഈസ്റ്റ് ബംഗാൾ പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നത്. പിന്നെ അഭിഷേക് സിംഗിന്റെ സാലറി വരുന്നത്, സാലറി ഞാൻ സാലറി ഓർക്കുന്നില്ല, ഏതാണ്ട് 7 7-ഓ 8-ഓ 7-8 പോയിന്റ്, സാലറി ഞാൻ ഓർക്കുന്നില്ല, നമ്മൾ സാലറി ഓർക്കും. പക്ഷെങ്കിൽ എങ്ങനെ ആയാലും അഭിഷേക് സിംഗിനെ ഈ ഗോയങ്ക അവരുടെ കൂടാരത്തിലാക്കിയിരിക്കുകയാണ്. ഇനി അടുത്ത സീസണിൽ അഭിഷേക് സിംഗിനെ കൊൽക്കത്തക്കാരുടെ കൂടെ അവരുടെ ജേഴ്സിയിൽ അവരുടെ ഡിഫൻസിന്റെ ചുമതലയിൽ നമുക്ക് കാണാൻ കഴിയും.